ദേശീയ സ്കൂൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്ന കേരള ജൂനിയർ കബഡി ടീമിന്റെ പരിശീലനം പൂർത്തിയായി. Ponnani MI high school ഗ്രൗണ്ടിലാണ് ഒരാഴ്ച നീണ്ടുനിന്ന പരിശീലനം നടന്നത്.
ഈ വർഷത്തെ നാഷണൽ ജൂനിയർ സ്കൂൾ കബഡി ചാമ്പ്യൻഷിപ്പ് തെലങ്കാനയിൽ വെച്ച് 7-ാം തീയതി ജനുവരി 7 മുതൽ 11-ാം തീയതി വരെ നടക്കുകയാണ്. കേരള ടീമിൻ്റെ ക്യാമ്പ് ponnaniയിലായിരുന്നു. ഈ ഡിസംബർ 29 മുതൽ 3-ാം തീയതി വരെ MI higher സെക്കൻഡറിയിൽ വെച്ചിട്ടായിരുന്നു ക്യാമ്പ് നടന്നത്. ഒറ്റപ്പാലത്ത് നടന്ന സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പും തിരഞ്ഞെടുത്ത 12 കുട്ടികൾക്കുള്ള ക്യാമ്പായിരുന്നു. ഇതിൻ്റെ കോച്ചായി MI ഹൈസ്കൂളിലെ കായിക അധ്യാപകനായ എന്നെയായിരുന്നു തിരഞ്ഞെടുത്തത്. ടീം മാനേജറായി ദാറുൽ ഹിദായയിലെ ഷെരീഖ് മാഷയാണ് കായിക അധ്യാപനം തിരഞ്ഞെടുത്തത്. എൻ്റെ അഞ്ചാമത്തെ നാഷണൽ ടീമിൻ്റെ കോച്ചായിട്ടാണ് ഞാൻ പോകുന്നത്. കേരള ടീം ഇതുവരെ ഒരു സെമി വരെയാണ് ഞങ്ങൾക്ക് എത്താൻ സാധിച്ചത്. പക്ഷേ ഈ വർഷത്തെ ടീം നല്ല പ്രതീക്ഷയുണ്ട്. നല്ല ടീമാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരമുള്ള ജില്ലയിൽ നിന്നും മികച്ച കളിക്കാരെ തിരഞ്ഞെടുത്തുള്ള ഒരു ക്യാമ്പാണ് ഞങ്ങളിവിടെ സംഘടിപ്പിച്ചത്. ഇന്ന് ഇവിടെ ഇതിൻ്റെ സമാപനവും ഇതിൻ്റെ ജേഴ്സി വിതരണവും അക്ബർ ട്രാവൽസ് MD KV Abdul Nasar നിർവഹിച്ചു. ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് കാസർഗോഡ് ജില്ലയെ പ്രതിനിധീകരിച്ചെത്തിയ ആളാണ്. പുള്ളിയാണ് ക്യാപ്റ്റൻ. അപ്പോൾ ഈ വർഷത്തെ ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയുണ്ട്. ഈ വർഷം ടീം വിൻ ചെയ്യും തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഞങ്ങൾ നാളെ പുറപ്പെടുകയാണ്.
സ്നേഹം ഇഴപാകി ബന്ധങ്ങൾ നെയ്യുന്നു. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.